സങ്കീർത്തനം നൂറ്റി മുപ്പത്തി ആറിൻ്റെ നാല്. ഏകനായി മഹാത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നവന് അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. ഇരുപത്താറ് വാക്യങ്ങളിലും അവൻ്റെ ദയ എന്നേക്കുമുള്ളത് എന്ന് ആവർത്തിക്കുന്ന പ്രത്യേകത നിറഞ്ഞ സങ്കീർത്തനമാണ് നൂറ്റി മുപ്പത്തിയാറ്. ഈ വാചകം ഇസ്രായേൽ ജനം പ്രതിഗാനമായി പാടിയിരുന്നതായി ചിന്തിക്കുന്നു. ഹല്ലേലൂയ എന്ന പദം ഇല്ലെങ്കിൽ കൂടെ ഈ സങ്കീർത്തനത്തെ യഹൂദ ജനതയുടെ പാരമ്പര്യത്തിൽ മഹാഹല്ലേൽ ഗീതമായി വിശേഷിപ്പിക്കുന്നു. ജനത്തോടുള്ള ദൈവത്തിൻ്റെ നന്മയെ ആവർത്തിച്ച് പ്രസ്താവിക്കുന്നതിനാലും അവിടുത്തെ മാറ്റമില്ലാത്ത സ്നേഹത്തെയും ദയയെയും കുറിച്ച് പാടിയിരിക്കുന്നതിനാലും ആണ് ഈ വിശേഷണം. ദൈവത്തിൻ്റെ അത്ഭുതങ്ങളെ തിരുവെഴുത്തുകളിലുടനീളം വിവരിച്ചിരിക്കുന്നത് കാണാം. സൃഷ്ടിയിലെ അത്ഭുതങ്ങൾ മനുഷ്യന്റെ ബുദ്ധിക്കെത്താത്ത പ്രപഞ്ചത്തിൻ്റെ അറുതിയോളം വിശാലമായി കിടക്കുന്നു. സൂക്ഷ്മാണു മുതൽ ഏറ്റവും സങ്കീർണമായ ഈ പ്രപഞ്ചത്തിലെ ഓരോന്നും ദൈവത്തിൻ്റെ അത്ഭുതത്തിൻ്റെ പ്രദർശനമാണ്. ദൈവം ഏകനായാണ് ഈ പ്രപഞ്ച സൃഷ്ടി നടത്തിയത് എന്ന് ബൈബിൾ വ്യക്തമാക്കുന്നു. അവിടുത്തെ ജ്ഞാനവും ശക്തിയും എത്ര വലുതെന്ന് ഇവയെല്ലാം വെളിവാക്കുന്നു. ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ വീണ്ടും നമുക്ക് കാണാൻ കഴിയുന്നത് തൻ്റെ സാദൃശ്യപ്രകാരം സൃഷ്ടിച്ച മനുഷ്യരിലാണ്. ഇസ്രായേൽ ജനത്തിൻ്റെ ചരിത്രത്തിൽ ദൈവം മഹാത്ഭുതങ്ങൾ ചെയ്തിട്ടുണ്ട്. ദൈവത്തിൽ ആശ്രയിച്ച വ്യക്തികളിൽ ദൈവം അത്ഭുതം പ്രവർത്തിച്ചു. നൂറാം വയസ്സിൽ അബ്രഹാമിന് വാഗ്ദത്ത സന്തതിയെ നൽകിയത് ഒരു ഉദാഹരണമാണ്. ദൈവത്തോട് മറുതലിച്ചവർക്ക് എതിരായി ദൈവം തൻ്റെ അത്ഭുതം പ്രവർത്തിച്ചത് മിസ്രയീമിന്മേലും ഫറവോന്റെ മേലുമൊക്കെ അയച്ച ന്യായവിധിയിൽ കാണാം. ചില വ്യക്തികളെ ദൈവം തൻ്റെ അത്ഭുതങ്ങൾ വെളിപ്പെടുത്താൻ ഉപയോഗിച്ചെന്ന് വരാം. എന്നാൽ അവർ കേവലം ഉപകരണം മാത്രമാണ്. മനുഷ്യനോടുള്ള ദൈവത്തിൻ്റെ ഏറ്റവും വലിയ അത്ഭുതം അവൻ്റെ പാപം പോക്കി രക്ഷിക്കാൻ ദൈവം മനുഷ്യനായി ഭൂമിയിൽ വന്ന് ജീവനെ തന്നതാണ്. അവിടെയും ദൈവം ഏകനായി ലോകപാപം തന്നിൽ ചുമന്നൊഴിച്ചു. ഈ മഹാത്ഭുതങ്ങളുടെ ദൈവത്തിലാണ് നമ്മുടെ പ്രത്യാശയെങ്കിൽ ഒന്നിനെക്കുറിച്ചും ഭാരപ്പെടേണ്ട. ഒരു മനുഷ്യനും സഹായിക്കാൻ കഴിയാത്ത പരിഹാരമില്ലെന്ന് കരുതുന്ന കാര്യവും ദൈവം മാറ്റിത്തരും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.